നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് രാവിലെ പച്ചക്കറി തൈകളുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഫലവൃക്ഷ തൈകളുടെയും അലങ്കാര ചെടികളുടെയും വീഡിയോ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഒരുമിച്ച് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ലെങ്തി വീഡിയോ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിട്ട് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞു എങ്കിലും നമുക്ക് പകൽ സമയത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇന്ന് നഴ്സറിയിൽ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് പകൽ വെളിച്ചത്തിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, മൊബൈലിൻ്റെ ടോർച്ച് വെളിച്ചത്തിലാണ് ഷൂട്ട് ചെയ്തേക്കണേ. എങ്കിലും നിങ്ങൾക്ക് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിലാണ്. അപ്പോൾ ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഐറ്റം റെഡ് ലേഡി പപ്പായയുടെ തൈകളാണ്. വളരെ കുറച്ച് തൈകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്ത സെറ്റ് നമുക്ക് റെഡി ആവുന്നുണ്ട്, കുറച്ച് കൂടുതൽ റെഡി ആവുന്നുണ്ട്. ഇത് പുതിന കവറിൽ വെച്ചതാണ്. പിന്നെ നമുക്ക് വാഴ, ടിഷ്യൂ വാഴകൾ നമുക്ക് ഇത് പൂജാ കദളിയുടെയാണ്. ഇത് പൂവൻ വാഴയുടെ തൈകളാണ്. പിന്നെ നമുക്ക് നേന്ത്രവാഴയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാലിപ്പൂവൻ്റെ തൈകളുണ്ട്. എല്ലാം ടിഷ്യൂ കൾച്ചർ വാഴകളാണ്. ഇപ്പോൾ ടിഷ്യൂ കൾച്ചർ വാഴകളോടുള്ള താല്പര്യം ആളുകൾക്ക് കൂടി വരികയാണ്. കാരണം കേടും കാര്യങ്ങളൊക്കെ കുറവ് ടിഷ്യൂ കൾച്ചർ വാഴയിലാണ്. പിന്നെ നമുക്ക് മാവുകൾ വന്നിട്ടുണ്ട്. ഇത് നാംഡോക് മായി മാവാണ്. അത്യാവശ്യം വലിയ കവറിൽ അത്യാവശ്യം വലിയ തൈയാണ്. പിന്നെ നമുക്ക് കാലാപ്പാടി മാവ് വന്നിട്ടുണ്ട്. ഇതും വലിയ കവറിൽ അത്യാവശ്യം വലിയ തൈയാണ്. കാലാപ്പാടിയൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന അല്ലെങ്കിൽ നടുന്ന ഒരു തൈകളിലൊന്നാണ്. പിന്നെ ഒരു നാടൻ വെറൈറ്റിയാണ് ചന്ദ്രക്കാരൻ മാവ്. നാടൻ മാവുകളോടും ആളുകൾക്ക് താല്പര്യം കൂടി വരികയാണ്. പിന്നെ നമുക്ക് യുജീനിയയുടെ ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. ഇത് കുറച്ചധികം വന്നിട്ടുണ്ട്. യുജീനിയയുടെ തൈകൾ നമുക്ക് തീർന്നിരിക്കുകയായിരുന്നു. ഒത്തിരി പേര് തൈകൾ ചോദിച്ചിരുന്നു, നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. നമുക്ക് ആവശ്യത്തിന് തൈകൾ നമുക്ക് റെഡിയാണ്. പിന്നെ നമുക്ക് കറ്റാർവാഴ ചട്ടിയിൽ വെച്ചത് വന്നിട്ടുണ്ട്. കറ്റാർവാഴ നമുക്ക് പല ഉപയോഗങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഇത് സ്നോ ബുഷിൻ്റെ തൈകളാണ്, കവറിൽ വെച്ച തൈകളാണ്. ഇതിൻ്റെ തന്നെ ചട്ടിയിൽ വെച്ച കുറച്ചുകൂടി വലിയ തൈകൾ നമുക്ക് ഓൾറെഡി റെഡിയാണ്. ഇത് നമുക്ക് ബോളരേലിയയുടെ നല്ല ഗ്രീനായിട്ടുള്ള തൈകളാണ്. ഇത് സാഫ്രോണിൻ്റെ തൈകളാണ്, വെറുഗേറ്റഡ് മോഡലാണ്. ഇത് ചെടി മുരിങ്ങയുടെ തൈകളാണ്.
പിന്നെ നമുക്ക് അഗത്തിച്ചീരയുടെ കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇത് പാഷൻ ഫ്രൂട്ട് റെഡ് അതിൻ്റെ തൈകളാണ്. പിന്നെ നമുക്കിത് തായ് പിങ്ക് പേരയ്ക്ക ഉണ്ടായി നിൽക്കുന്ന ചട്ടിയിലുള്ളതുണ്ട്. ഇത് പാക്കിസ്ഥാൻ മൾബറി കായ്ച്ച് നിൽക്കുന്നതാണ്. മൾബറി കായ്ക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, പ്രൂൺ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, ഒത്തിരി നനവും വേണ്ട. പിന്നെ ഇത് അമ്പഴം ബഡ്, സ്വീറ്റ് അമ്പഴം ബഡ് എല്ലാം പൂവിട്ടതാണ്. നമ്മളെപ്പോഴും അമ്പഴത്തിൻ്റെ കായ്ച്ച തൈകളാണ് കൊണ്ടുവരാറുള്ളത്. കാരണം അമ്പഴം കായ്ച്ച തൈകളാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ നമുക്ക് ജമന്തി കവറിൽ പൂവിട്ടത് തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെമ്പരത്തി ചെറിയ ചട്ടിയിൽ പൂവും മുട്ടൊക്കെ ആയിട്ടുള്ളത് വന്നിട്ടുണ്ട്, പല കളറിലുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. Thank you.